കേരള ടെലിവിഷൻ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodu kaathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര 6-ാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിലെ അഖിലയ്ക്കും അതുപോലെ തന്നെ ഗൗതമിനും ഇപ്പോൾ ഒരുപാട് ഫാൻസാണ് ഉള്ളത്. ഇരുവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വളരെ രസകരമായിട്ടുണ്ട് എന്നും പരമ്പര കാണുന്നതിന് തന്നെ ഇതാണ് കാരണം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. എന്നാൽ ഇതേസമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. കാര്യങ്ങൾ വീണ്ടും വഷളാവുകയാണ്. മദ്യപിച്ചുകൊണ്ട് വരുന്ന ഗൗതം വീണ്ടും അഖിലയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് വീണ്ടും അഖില ഗൗതമിനെ കൈവച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടിയിൽ ഞെട്ടിപ്പോകുന്ന ഗൗതം ഇതേ തുടർന്ന് പിറ്റേന്ന് കാര്യങ്ങൾ ചോദിക്കുന്നുവെങ്കിലും തനിക്ക് യാതൊന്നും അറിയില്ല എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ് നമ്മുടെ അഖില. ഇതോടെ ഗൗതം എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. ഇതിനിടയിൽ അമ്മയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് താൻ കാശ് കൂടുതൽ കൊടുത്തത് എന്ന് മീനുവിനോട് പറയുന്ന അർജുൻ പക്ഷേ മീനുവിനോടുള്ള സ്നേഹത്തിൽ ഒട്ടും തന്നെ കുറവില്ല എന്ന് അറിയിച്ചത് മീനുവിനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് മീനുവിന് കൊടുക്കാനുള്ള തിരിച്ചടി അപ്രതീക്ഷിതമായി കാഞ്ചനയിൽ നിന്ന് പാളിപ്പോകുന്നത്. Do like, share and subscribe.